പാലാ സെന്റ് തോമസ് കോളേജ് അലുമിനി അസോസിയേഷൻ വാർഷിക പൊതുയോഗവും അവാർഡ് സമർപ്പണവും കോളേജിലെ സെന്റ് ജോസഫ് ഹാളിൽ നടന്നു. ചലച്ചിത്ര സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഗുരുപരമ്പരകളുടെ പുണ്യമാണ് തന്നെ സംഗീത രംഗത്ത് ഏഴ് പതിരണ്ടായി നിലനിർത്തുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ശബ്ദവും അർത്ഥവും ഒത്തുചേർന്ന പദങ്ങളും പദങ്ങൾ ചേർന്ന് ഒന്നു ചേർന്ന കാവ്യവും സംഗീതധാരയാൽ അമരത്വം പ്രാപിക്കും. ജീവിതവും സംഗീതവും ദൈവത്തിന്റെ ദാനമാണ്. ജീവിതത്തെയും സംഗീതത്തെയും നിഷ്കളങ്കമായി സമീപിക്കണം. ഗുരുക്കന്മാരാണ് ഈ പാഠം പകർന്നു നൽകേണ്ടത്. ഗുരുക്കന്മാർക്കും ശിഷ്യന്മാർക്കും പേരുകേട്ട സെന്റ് തോമസ് കോളേജിൽ വരാനായത് പുണ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
നമുക്ക് പോസിറ്റീവായി ചിന്തിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടില്ല. എന്ത് കാര്യം പറഞ്ഞാലും അപ്പം അതിന് രണ്ടഭിപ്രായം വരിക, അത് സമ്മതിക്കുന്നത് നിലവാരമില്ല. അപ്പം അപ്പം ചിന്ത കുഴപ്പമായി. അപ്പം ആ രീതിയിലുള്ള രീതി മാറി സ്നേഹിക്കലുമില്ല, സ്നേഹം കൊടുക്കലുമില്ല. മാതാപിതാ ഗുരു ദൈവം എന്നാണ് പറയുക. അപ്പം ഏറ്റവും വലിയ കാര്യം അച്ഛനമ്മ, മാതാവ് പിതാവ് കഴിഞ്ഞാൽ ഗുരു, അതിനുശേഷം ദൈവം. ഞാൻ പോത്തൻകോട് ആശ്രമത്തിലേക്ക് വേണ്ടി ഒരു പാട്ട് പണ്ട് ചെയ്തായിട്ടുള്ള ഒരു പാട്ടിന്റെ പല്ലവി ഓർമ്മ വരിക. ഗുരുവും ദൈവവും ഒന്നിച്ചു വരികിൽ ഗുരുവിനെ ആദ്യം വണങ്ങും എന്നായിരുന്നു ആ പല്ലവി. ഏറ്റവും വലിയ കാര്യം ഗുരുനാഥൻ, നമ്മുടെ ഗുരു അല്ലെങ്കിൽ നമ്മുടെ പഠിപ്പിക്കുന്ന ആരാണോ അതാണ് മുഖ്യം. അതിന് ശേഷമാണ് ദൈവത്തിലേക്ക് പോകുന്നത്. അത് നമ്മുടെ പ്രവൃത്തിയുടെ ഗുണമാണ്. ദൈവം ഇല്ല എന്നല്ല പറയുന്നത്. ദൈവത്തിന്റെ വിശ്വാസവും നമ്മുടെ പ്രവർത്തനവും ഒരുപോലെ കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ മാത്രമേ ദൈവത്തിന്റെ അനുഗ്രഹം നമുക്കുണ്ടാകുള്ളൂ. അപ്പം മനസ്സ് ശുദ്ധമാക്കുക, നന്മയുള്ള കാര്യങ്ങൾ ചെയ്യുക, നല്ല രീതിയിൽ സ്നേഹിക്കാനും സ്നേഹം കൊടുക്കാനും കഴിയുക.
എന്റെ ഗ്രാമം എന്ന ചിത്രത്തിലെ കൽപ്പാന്ത കാലത്തോളം എന്നാരംഭിക്കുന്ന ഗാനമടക്കം വിദ്യാധിരാജൻ മാസ്റ്റർ ഈണം നൽകിയ മനോഹര ഗാനങ്ങൾ അദ്ദേഹം ആലപിച്ചു.
കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാര ഹാരവുമായി നിൽക്കും, കല്യാണരൂപനാകും കണ്ണന്റെ കരളിനെ കവർന്ന രാധികയെ പോലെ, ഏ കവർന്ന രാധികയെ പോലെ. കണ്ണടച്ചാലുമെന്റെ കൺമുന്നിലൊഴുകുന്ന കല്ലോലിനിയല്ലോ നീ.
അലുമിനി അസോസിയേഷൻ നൽകുന്ന മോൺസിഞ്ഞർ ജോസഫ് കുരീത്തടം അവാർഡ് മികച്ച സംരംഭകനായ Brilliant Study Centre managing director Sebastian George Vidyadharan മാസ്റ്ററിൽ നിന്നും ഏറ്റുവാങ്ങി. അഗസ്റ്റിൻ തോമസ് കുന്നത്തേടം ട്രസ്റ്റ് ഏർപ്പെടുത്തിയ മോൺസിഞ്ഞോർ ഇമ്മാനുവൽ മേച്ചേരിക്കുന്നേൽ അവാർഡ് മുൻ അലുമിനി പ്രസിഡന്റും താലൂക്ക് ആശുപത്രി മുൻ സൂപ്രണ്ടുമായിരുന്ന ഡോക്ടർ മുരളീധരൻ നായർക്ക് college manager Monsignor Reverend Doctor Joseph തടത്തിൽ സമ്മാനിച്ചു. ചിന്തകനും പണ്ഡിതനുമായ ഡോക്ടർ കെ എം ജോർജ്, George Joseph Kottukappally അനുസ്മരണ പ്രഭാഷണം നടത്തി. മുനിസിപ്പൽ ചെയർമാനും പൂർവ്വ വിദ്യാർത്ഥിയുമായ ഷാജി തുരുത്തിനെ പ്രിൻസിപ്പൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. വൈസ് പ്രിൻസിപ്പൽമാരായ Doctor Davis Xavier, Doctor Salvin Kappilipparambil, Doctor Sabu D Mathew, President Dijo Kappan, Treasurer Doctor Sojan Pullattu, Poonjar Vijayan, Nayana Thomas, Alex Menamparambil, municipal councillor Jimmy Joseph, Doctor Toji Thomas എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.